മലയാളത്തിലെ യുവ സൂപ്പർ താരമായ ദുൽഖർ സൽമാൻ ഇപ്പോൾ തെലുങ്കു സംസ്ഥാനങ്ങളുടെ കൂടി ദത്തുപുത്രനാണ്. ടോളിവുഡിൽ ഹാട്രിക് ഹിറ്റടിച്ച ദുൽഖറിന് തെലങ്കാന സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ച ഗദ്ദർ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പരാമർശം തേടിയെത്തിയിരുന്നു. സിനിമാ ലോകത്ത് തിരക്കിലായിരിക്കുമ്പോഴും ദുൽഖർ തന്റെ വാഹനങ്ങളോടുള്ള ഇഷ്ടങ്ങളിൽ യാതൊരു കുറവും വരുത്താറില്ല. താരത്തിന് നിക്ഷേപമുള്ള അൾട്രാ വയലറ്റ് ഓട്ടോമോട്ടീവ് ഇക്കഴിഞ്ഞ ദിവസം ഫാദേഴ്സ് ഡേക്ക് ദുൽഖറും മകൾ മറിയമും തങ്ങളുടെ ഇലക്ട്രിക് ബൈക്കിൽ ഇരിക്കുന്ന ചിത്രം പങ്കുവച്ചിരുന്നു. അൾട്രാ വയലറ്റിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന ഈ ചിത്രം വൈറലായി മാറി. കഴിഞ്ഞ ദിവസമാണ് അൾട്രാ വയലറ്റ് 10 യൂറോപ്യൻ രാജ്യങ്ങളിൽ ലോഞ്ച് ചെയ്തത്. പാരീസിലെ ഈഫൽ ടവറിന് മുമ്പിൽ യുവി ഉടമകൾ അൾട്രാ വയലറ്റ് F77 electric super ബൈക്കുമായി പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്കൊപ്പം മറ്റൊരു ചിത്രവും ഇന്റർനെറ്റ് കത്തിച്ചു. അത് മറ്റേതുമായിരുന്നില്ല, കുഞ്ഞു മറിയമിനൊപ്പം ദുൽഖറും കമ്പനി മുതലാളികളും ഈഫൽ ടവറിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ചിത്രമായിരുന്നു. DQ cars 369 എന്ന ഫാൻ പേജിലാണ് ചിത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദുൽഖർ സൽമാൻ കമ്പനി ഉടമകൾക്കൊപ്പം നിൽക്കുമ്പോൾ മകൾ മറിയം മഞ്ഞ നിറത്തിലുള്ള ബൈക്കിൽ ഇരിക്കുന്ന തരത്തിലാണ് ചിത്രം. ഏതായാലും ചിത്രത്തിന്റെ കമന്റ് ബോക്സിൽ ആരാധകർ സ്നേഹം വിതറുകയാണ്. ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ അൾട്രാ വയലറ്റ് ജർമ്മനിയിലെ വിജയകരമായ അരങ്ങേറ്റത്തിന് ശേഷം തങ്ങളുടെ മുൻനിര പെർഫോമൻസ് മോട്ടോർ സൈക്കിളുകളായ F77 Mach 2, F77 Super Street എന്നിവ ഫ്രാൻസിൽ പുറത്തിറക്കി. പാരീസിലായിരുന്നു ലോഞ്ച്. 2025 ജൂലൈ 31 വരെ നടത്തുന്ന എല്ലാ മുൻകൂർ ബുക്കിംഗുകൾക്കും രണ്ട് മോട്ടോർ സൈക്കിളുകളിലും പ്രത്യേക വിലയിൽ വാഗ്ദാനം ചെയ്യുമെന്ന് കമ്പനി ഫ്രാൻസിലെ ഉപഭോക്താക്കളെ അറിയിച്ചു. 9,990 യൂറോയ്ക്ക് വിൽക്കുന്ന F77 Mach 2 motor cycle 8,990 രൂപയ്ക്ക് സ്വന്തമാക്കാനാണ് അവസരം. F77 super street motor സൈക്കിളിൽ 92,090 രൂപ യൂറോയ്ക്ക് ലഭിക്കും. ഇതാണ് സാധാരണ വില. F77 motor സൈക്കിളുകൾക്ക് വെറും 2.8 സെക്കൻഡിനുള്ളിൽ 60 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. 10.3 kWh battery pack ഘടിപ്പിച്ചിരിക്കുന്ന ഈ മോട്ടോർ സൈക്കിൾ പരമാവധി 30 kW പവറും 10 Nm torque ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വേഗത്തിലുള്ള ആക്സലറേഷനും ചടുലമായ ഹാൻഡിലിംഗും വാഗ്ദാനം ചെയ്യുന്നു. മണിക്കൂറിൽ 155 കിലോമീറ്ററാണ് പരമാവധി വേഗത. ബോഷ് വികസിപ്പിച്ചെടുത്ത Violet AI, switchable dual channel ABS എന്നിവയുൾപ്പെട്ട നൂതന സാങ്കേതിക വിദ്യ അൾട്രാവയലറ്റിന്റെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. 10 step regenerative braking, 4 steps traction control, dynamic stability control, safety performance മെച്ചപ്പെടുത്തലുകൾ എന്നിവയ്ക്കൊപ്പം സുരക്ഷിതമായ റൈഡിംഗ് അനുഭവം ഉറപ്പാക്കുന്നുവെന്നും കമ്പനി പറയുന്നു.